സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രസംഗകരുടെ പാദങ്ങൾ ഇത്രയും മനോഹരമാണെങ്കിൽ ബാക്കി ശരീരം എത്രയോ മനോഹരമായിരിക്കും. വാസ്തവത്തിൽ ഒരു ശരീരത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നത് ഈ പാദങ്ങളാണ്. സഭയാകുന്ന ശരീരത്തെ താങ്ങി നിർത്തുന്ന പാദങ്ങളാണ് വാസ്തവത്തിൽ സുവിശേഷ പ്രസംഗകർ. അപ്പോൾ സുവിശേഷ പ്രസംഗകരില്ലെങ്കിൽ ഈ ശരീരം തന്നെ തളർന്നു പോകും. നമുക്കറിയാം, നമ്മുടെ ശരീരം എത്ര ബലവത്താണെങ്കിലും എത്ര ബുദ്ധിയുള്ള ശിരസാണെങ്കിലും മറ്റ് എന്തെല്ലാം സാധ്യതകളും കഴിവുകളും ഉണ്ടെങ്കിലും ഈ രണ്ട് പാദങ്ങളില്ലെങ്കിൽ, പാദങ്ങൾ ബലഹീനമാണെങ്കിൽ ഈ ശരീരം കിടന്ന കിടപ്പിൽ കിടന്നു പോകും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, സഭയാകുന്ന ശരീരത്തെ താങ്ങി നിർത്താൻ സുവിശേഷ പ്രസംഗകരുടെ അവരുടെ ആവശ്യം എത്ര വലുതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സഭയാകുന്ന ശരീരത്തിൻ്റെ പാദങ്ങളായി മാറിക്കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി ഓടി നടക്കുന്ന ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ബ്രദർ ഫ്രാൻസിസ് നിലമ്പൂര്, സെഹിയോൻ ധ്യാനകേന്ദ്രം അട്ടപ്പാടി ധ്യാനകേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ശുശ്രൂഷയിൽ വ്യാപൃതനായിരിക്കുന്ന ബ്രദർ ഫ്രാൻസിസ് നിലമ്പൂർ നമ്മളോട് സംസാരിക്കുന്നു. ബ്രദറെ, ഷെക്കെയ്ന ടെലിവിഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ബ്രദറെ, ഒന്ന് സ്വയം ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തിയാട്ടെ.
എൻ്റെ പേര് ഫ്രാൻസിസ് നിലമ്പൂർ എന്നറിയപ്പെടും. ഞാൻ 1990 മുതൽ ശുശ്രൂഷയിലുണ്ട്.
1990 മുതലുണ്ട്.
90 മുതൽ ശുശ്രൂഷയിലുണ്ട്.
അപ്പോൾ ഏകദേശം ഇപ്പം 30 വർഷമായി.
30 വർഷത്തോളമായി. 17 വർഷമായിട്ട് ഞാൻ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ അട്ടപ്പാടി ധ്യാനകേന്ദ്രത്തിൽ മുഴുവൻ സമയം സുവിശേഷ വേല ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതിനു മുമ്പ് എവിടെയായിരുന്നു ഈ 17 വർഷങ്ങൾക്ക് മുമ്പുള്ളത്?
ഒരു 90 മുതൽ 94 വരെ ഞാൻ മാനന്തവാടി രൂപതയുമായി ബന്ധപ്പെട്ട് ജീസസ് യൂത്ത്, ക്രിസ്റ്റീൻ അങ്ങനെയുള്ള മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് അവിടെ ഫുൾ ടൈം പ്രവർത്തനമായിരുന്നു. 94 മുതൽ ഞാൻ 98 വരെ നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ കോട്ടയം കളത്തിപ്പടിയിലെ ക്രിസ്റ്റീനുമായി ബന്ധപ്പെട്ട് അവിടെ കുട്ടികളുടെ ധ്യാനങ്ങളും ശുശ്രൂഷകളുമായിട്ട് ഒരു 4 വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു, 98 വരെ. 98-ന് ശേഷം ഞങ്ങൾ ക്രിസ്റ്റീൻ കോട്ടയത്തേക്ക് ഷിഫ്റ്റായപ്പോൾ നമ്മുടെ ടീമെല്ലാം കൂടെ കോട്ടയത്തേക്ക് പോയി. 2003 വരെ ഞാൻ കോട്ടയത്തുണ്ടായിരുന്നു. 2003-ന് ശേഷമാണ് അട്ടപ്പാടി ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് അവിടെ ശുശ്രൂഷ മുഴുവൻ സമയവും അവിടെ ശുശ്രൂഷയായിട്ട് വ്യാപരിക്കാൻ തുടങ്ങി.
1990-ലാണ് ബ്രദറിൻ്റെ ഈ നവീകരണ അനുഭവങ്ങളൊക്കെ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പുള്ള ഒരു കാലഘട്ടം, അതായത് സാധാരണ പല ശുശ്രൂഷകരും വളരെ പ്രയാസം നിറഞ്ഞ, കഷ്ടത നിറഞ്ഞ, അല്ലെങ്കിൽ ഒത്തിരി തിന്മ നിറഞ്ഞ അങ്ങനെയൊക്കെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് പിന്നീട് ഒരു ധ്യാനമൊക്കെ കൂടി പലരും നവീകരണാനുഭവത്തിലും പിന്നെ ശുശ്രൂഷ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രദറിന് അങ്ങനെ എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നോ, അതോ ഒരു സാധാരണ വ്യക്തിയായിട്ട് ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച് അങ്ങനെ വളർന്നു വന്ന ആളാണോ?
അതിനെക്കുറിച്ച് പറഞ്ഞാലൊരു മാരകമായ തിന്മയിലേക്കോ പാപത്തിലേക്കോ പോകുന്നൊരു സാഹചര്യമില്ല. എന്നാൽ കുറച്ചൊക്കെ നമ്മൾ മദ്യപിക്കും. പിന്നെ ആ പ്രായത്തിൻ്റേതായ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളല്ലാണ്ട് വലിയൊരു തകർച്ചയിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന ഒരാളല്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചറിഞ്ഞപ്പോൾ, എൻ്റെ പിതാവ് മദ്യപിക്കുന്ന ആളായിരുന്നു. അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ കുറച്ച് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്.
ആ സ്വഭാവം അല്പമായിട്ട് മകനും കിട്ടിയായിരുന്നു.
അല്പസ്വല്പം കിട്ടി. വളരെ രഹസ്യമായിട്ട് നമ്മൾ മദ്യപിക്കും.
അത് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണോ?
പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു 9ാം ക്ലാസ്സിന് ശേഷമൊക്കെ ഒരു 21 വയസ്സ് വരെ, 21-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ധ്യാനം കൂടുന്നത്.
ഓ,
21 വയസ്സ് വരെ
അങ്ങനെ ആ 21-ാമത്തെ വയസ്സിൽ ഈ ധ്യാനം, അതായത് 1990-ൽ ആ സമയത്ത് ഈ ധ്യാനമൊക്കെ കൂടാനുള്ള സാഹചര്യം എന്തായിരുന്നു?
90-ൽ. ഞാൻ 86 തൊട്ട് 90 വരെ എൻ്റെ നാട് തൊടുപുഴയാണ്. അപ്പോൾ ഞാൻ SLC പരീക്ഷ കഴിഞ്ഞിട്ട് നേരെ മെക്കാനിക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ തൊടുപുഴയ്ക്ക് പോയി. അപ്പോൾ എൻ്റെ അമ്മ വീട് തഴുവുങ്കുന്നാണ്, തഴുവുങ്കുന്ന് ഇടവകയാണ്. അവിടെയാണ് എൻ്റെ മാമൂദിസ് നടന്നത്, ആ പള്ളിയിൽ വെച്ചാണ്. അപ്പോൾ ആ ഇടവക പള്ളിയുടെ തൊട്ടടുത്താണ് എൻ്റെ അമ്മയുടെ വീട്. അവിടെ നിന്നാണ് ഞാൻ 4 വർഷം ഓട്ടോമൊബൈൽ മെക്കാനിക്ക് പഠിച്ചത്. അപ്രൂവ്ഡ് വർക്ക്ഷോപ്പിൽ നിന്ന് അതിൻ്റെ അത് പഠിച്ചു. 1990-ൽ പഠനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോരാൻ നേരത്തെ ആ ഇടവകയിലെ വികാരി അച്ഛൻ ഫാദർ ജോർജ് കാര്യമഠം, ഞാൻ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു അച്ഛനാണ്. അച്ഛനും ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പം അവിടെ പള്ളിയിൽ ഞാൻ പോകും, ആരാധനയെ സംബന്ധിക്കും, കുർബാന, അങ്ങനെയുള്ള ഒരു ആത്മീയ ബന്ധമുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ മദ്യപിക്കുകയും ചെയ്യും. ആ സമയത്ത് അത് അച്ഛനറിയത്തില്ല. ആ ഒരു ഇതിൽ പോകുമ്പോൾ ഞാൻ തിരിച്ചു പോരുക എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഫ്രാൻസിസെ നീ ഒരു ധ്യാനം കൂടിയിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ അച്ഛാ ധ്യാനം? അപ്പോൾ അതുവരെ ഞാൻ അറിഞ്ഞുകൂടാ, അതിന് മുമ്പ് ഞാൻ ധ്യാനം കേട്ടിട്ടില്ല, കൂടിയിട്ടില്ല, അങ്ങനത്തെ ഒരു പരിപാടി നമുക്ക് അറിഞ്ഞുകൂടാ.
അന്ന് ധ്യാനം എന്താണെന്ന് അറിഞ്ഞൂടാ.
നമ്മളൊരു സാധാരണ വിശ്വാസി, വല്ലപ്പോഴൊക്കെ അല്പം മദ്യ ഞായറാഴ്ച പള്ളിയിൽ പോകും, ആ പെരുന്നാൾ ഭയങ്കര ഇഷ്ടമാണ്, അതിന് പങ്കെടുക്കും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ പോകും.
ഞായറാഴ്ച പള്ളിയിൽ പോകും, പെരുന്നാളുകളിലൊക്കെ പങ്കെടുക്കും.
അങ്ങനെയുള്ള ഒരു സാധാരണ വിശ്വാസിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്ത് ധ്യാനം കൂടിയിട്ട് പോകാം. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു, അച്ഛനനുസരിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിന് മുൻപ് തന്നെ നമുക്ക് ധ്യാനം തുടങ്ങുന്ന ആ ഡേറ്റിന് മുൻപ് തന്നെ ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ മുമ്പേ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ആരംഭിച്ചു. ശരിക്കും ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. നമ്മൾ ധ്യാനം കൂടിയതിന് മുമ്പ് തന്നെ കർത്താവിനെ ഒരു പ്രേക്ഷിതനാക്കി.
എന്തായിരുന്നു ആ പ്രേക്ഷിതയിൽ എങ്ങനെയാണ് ചെയ്തത്?
അത് വളരെ രസകരമാണ്. നമുക്കതിനെക്കുറിച്ച് വലിയ തിരിച്ചറിവുള്ള കാലഘട്ടമല്ല, ഇങ്ങനെ ബൈബിളിലുണ്ടെന്നോ ഒന്നും അറിയത്തില്ല. അച്ഛൻ പറഞ്ഞു, നമ്മൾ ഈ ഇടവകൾ, അതായത് തഴുങ്ങുന്ന ഇടവക, നാഗപ്പുഴ, കല്ലൂര്, കല്ലൂർക്കാട്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് എന്നാ നോട്ടീസ് കൊടുക്കണം. അതുപോലെ തന്നെ പ്ലേ കാർഡ് നമ്മൾ സൈക്കിളിൽ വെച്ച് ഒരു കുറച്ച് യൂത്ത്, ഞങ്ങൾ കുറച്ച് യൂത്തുണ്ട്, അവരെല്ലാം കൂടെ സൈക്കിളിന്, അന്ന് സൈക്കിളാണ്, മോട്ടോർ ബൈക്കൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. അപ്പം സൈക്കിളിന് ഈ ഇടവകളെല്ലാം പോയി നോട്ടീസ് കൊടുക്കും. ഒപ്പം തന്നെ നമ്മൾ പരിചയമുള്ളവരോട് പറയും. അപ്പോൾ ഇതൊക്കെ പ്ലേ കാർഡൊക്കെ വെച്ച് ഒരു 10-15 പേര് സൈക്കിളിന് റാലിയായിട്ട് പോകുമ്പം കാണാൻ കൗതുകമാണല്ലോ. അന്നൊന്നും അങ്ങനെ ഇത്. അപ്പോൾ ഇതെല്ലാം ആൾക്കാർ വായിക്കും. അതിലൊക്കെ വചനം എഴുതി ഒട്ടിച്ചാണ് പോണത്. വചനം ഡേറ്റ് ഒക്കെ എഴുതി ഒട്ടിച്ച് ധ്യാനത്തിന് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ക്ഷണിച്ചുകൊണ്ടുള്ള ആ പ്ലേ കാർഡൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്.
അപ്പൊ ഈ ശുശ്രൂഷ അന്നേ ആരംഭിച്ചു.
സത്യത്തിൽ ധ്യാനം കൂടുന്നതിന് മുമ്പ് നമ്മൾ ശുശ്രൂഷ അറിഞ്ഞോണ്ടല്ല
അത് വചനം കേൾക്കുന്നതിന് മുമ്പ് തന്നെ
തുടങ്ങി, അറിഞ്ഞോണ്ടല്ല, അബദ്ധത്തിൽ അറിയാതെ.
അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു.
അത് വളരെ ആത്മാർത്ഥമായിട്ടും ഞങ്ങൾ നട്ടുച്ചയ്ക്കൊക്കെ സൈക്കിൾ ഓട്ടി പോയി അവിടെ എല്ലാം നോട്ടീസ് കൊടുത്ത് പറഞ്ഞ് അങ്ങനെയൊക്കെ തിരിച്ചു പോരും. പോണ വഴിക്കുള്ള ആൾക്കാരൊക്കെ ഇത് വാച്ച് ചെയ്യുമല്ലോ, സൈക്കിളിനിങ്ങനെ ബോർഡ് വെച്ചിട്ടല്ലേ പോണേ, വാച്ച് ചെയ്യും. അങ്ങനെ നമ്മൾ സുവിശേഷമെല്ലാം ഓൾറെഡി ആ സമയത്ത് തന്നെ ആരംഭിച്ചു. അതിന് ശേഷമാണ് ധ്യാനം കൂടുന്നത്. ധ്യാനത്തിൽ ശരിക്കും കർത്താവിൻ്റെ സ്നേഹം, എഫ്രായിം നീ എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടൻ, ജെറമിയ 31:20 എന്നുള്ള വാക്യങ്ങളാണ്.
ആ ധ്യാനം നടത്തിയത് ആരാണെന്ന് ഓർമ്മയുണ്ടോ?
ആ ധ്യാനം നടത്തിയത് നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ അച്ഛൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരച്ഛനാണ്, ആ കല്ലൂരുള്ള ഒരച്ഛനാണ്. ആ കല്ലൂർ അച്ഛൻ്റെ ശരിക്കും ജന്മനാട് അച്ഛനാണ് നടത്തിയത്. ആ ധ്യാനത്തിൽ ശരിക്കും ഞാൻ നന്നായിട്ട് സംബന്ധിച്ചു. ഫസ്റ്റ് ഡേയിൽ തന്നെ എനിക്ക് ഭയങ്കര ദൈവാനുഭവം ഉണ്ടായി. അപ്പം അച്ഛനെന്ന് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു,
അപ്പോൾ ശരിക്കും ബ്രദറെ, ആ ഒരു സാധാ ഇടവക ധ്യാനത്തിൽ വെച്ച് തന്നെ ബ്രദറിന് ഇത്രയും ഒരു വചനത്തിൻ്റെ സ്പർശനം ലഭിച്ചല്ലേ?
ഭയങ്കരമായിട്ട് ലഭിച്ചു. അത് ശരിക്കും ഞാൻ അങ്ങനെ ഒരു ഉഴപ്പി ധ്യാനം കൂടെയല്ല ചെയ്തത്. ഞാൻ ശരിക്കും ഏറ്റവും മുമ്പിൽ പോയിരുന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യതയോടെ കേട്ട്, അതുപോലെ കൈവെക്കാൻ പറഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ടാണെങ്കിൽ പോലും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് ചിന്തിച്ചില്ല.
ആത്മാർത്ഥമായിട്ട് തന്നെ കൂടി. അന്ന് ഏത് പ്രായത്തിലായത്?
21 വയസ്സ്, 21 വയസ്സ് അവർ പിന്നെ
21 വയസ്സിൽ ബ്രദർ ഇത്ര ആത്മാർത്ഥമായിട്ട് തീക്ഷ്ണതയോടെ വചനം കേൾക്കാൻ പള്ളിയുടെ മുമ്പിൽ പോയിരുന്നു.
മുമ്പിൽ പോയിരുന്ന് എല്ലാവരും, എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേയിലെ സ്തുതിപ്പിൽ തന്നെ എൻ്റെ സ്വരം പോയി,
സാധാരണ ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ പിള്ളേരൊന്നും അങ്ങനെ അവർ പള്ളിയുടെ ഏറ്റവും പുറകിലിരിക്കുന്നില്ല,
പുറകിലാണ്. പക്ഷേ അതൊരു ദൈവാനുഭവം. പിന്നെ ഇതിനകത്തുള്ളൊരു ഒരു ഒരു പ്രത്യേകത, ദൈവിക പദ്ധതിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ മാമൂസ മുങ്ങി ഇടവകയാണ്. എൻ്റെ വീണ്ടും ജനനം എന്ന് വെച്ചാൽ ഞാനൊരു പുതിയ സൃഷ്ടിയായി തീരുന്നതും സെയിം ഇടവകയിൽ വെച്ചാണ്.
അതേ പള്ളി വെച്ച് തന്നെ. ഓക്കെ.
അതൊക്കെ അനാദിയിലുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്.
ആ ധ്യാനത്തിലുണ്ടായ ആ ദൈവാനുഭവം ഒന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും.
കാരണം സാധാരണ നമ്മുടെ ഈ ഇടവ ധ്യാനം എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഒരു ചടങ്ങ് പരിപാടിയായിട്ടാണ് പലപ്പോഴും.
അതെ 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 അതെ
പക്ഷേ ഇത് ഇത്രയും ദൈവാനുഭവം ഉണ്ടായെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും. അപ്പം എൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം അതുമായി ബന്ധപ്പെട്ട് പറയാം. അപ്പൻ മദ്യപാനിയാണ്, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് വീട്ടിലുണ്ട്. അപ്പം ശരിക്കും ഞാൻ 5 വയസ്സ് വരെ മാരക രോഗിയായിരുന്നു, മരിച്ചു പോകേണ്ട ആളാണ് ഞാൻ. അപ്പം ശരിക്കും എനിക്ക് ഈ മാതൃസ്നേഹം പിതൃസ്നേഹം എന്നൊക്കെ പറയുന്ന അവർ തന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ രോഗം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അപ്പൻ്റെ മദ്യപാനം മൂലം, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ എനിക്ക് നമ്മൾ കരിസ്മാറ്റിക്കാർ പറയുന്ന പോലെ ആന്തരിക മുറിവായിട്ട് നമ്മുടെ ഉള്ളിൽ കിടന്നു. സ്നേഹത്തിൻ്റെ ഇത്, അപ്പോൾ അംഗീകാര സ്നേഹം അങ്ങനെ. അപ്പോൾ ആ ധ്യാനത്തിൽ വെച്ച് ശരിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ, റോമ 5:5 പറയുന്ന പോലെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിലേക്ക് കരകവിഞ്ഞൊഴുകി. അത് ഭയങ്കര ശരിക്കും വാവിട്ട് കരഞ്ഞു. പിന്നീട് ഒരുപാട് അനുഭവം എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും സ്നേഹം എന്താണെന്ന് നമ്മുടെ ഉള്ളിൽ തട്ടുന്ന വിധത്തിൽ നമ്മൾ ശരിക്കും അനുഭവിച്ചറിഞ്ഞത് ആ ധ്യാനത്തിൽ വെച്ചാണ്. അത് എൻ്റെ ജീവിതത്തെ കംപ്ലീറ്റ് മാറ്റി. അന്ന് ഞാനെടുത്ത പ്രതിജ്ഞയാണ്, ഇനി ഞാൻ മദ്യപിക്കില്ല. ചിലപ്പോഴൊക്കെ വീടി വലിച്ചിട്ടുണ്ട്, ചെയ്യത്തില്ല. ആ തീരുമാനം ഇന്നും അണുവിടാതെ തെറ്റാതെ കാത്തുപാലിക്കാൻ ദൈവം അനുവദിച്ചു. അന്ന് കിട്ടിയ ദൈവസ്നേഹത്തിൻ്റെ ഒരഭിഷേകമാണ് ഇന്നും ഈ ശുശ്രൂഷയിൽ എന്നെ പിടിച്ചു നിർത്തുന്നത്. മറ്റ് എക്സ്പീരിയൻസ് ഒന്നുമല്ല, ദൈവസ്നേഹത്തിൻ്റെ നിറവാണ്. വരങ്ങൾ കിട്ടിയതോ ദാനങ്ങൾ കിട്ടിയതോ ഒന്നുമല്ല, പ്രീച്ചിങ് കപ്പാസിറ്റി കിട്ടിയതൊന്നുമല്ല, ദൈവസ്നേഹത്തിൻ്റെ നിറവ്.
ഉള്ളിൽ അതിൻ്റെ ശരിയായ രീതിയിൽ ആ ഒരു സന്തോഷവും ഒക്കെ അനുഭവിക്കാനായിട്ട് പറ്റിയല്ലേ?
പിന്നെ അതിപ്പോൾ പറയുമ്പോൾ പോലെ എൻ്റെ കണ്ണ് നിറയുന്നത് അതുകൊണ്ടാണ്. അത് ശരിക്കും നമ്മൾ ശരിക്കും ഫീൽ ചെയ്ത കാര്യം. മറ്റൊക്കെ നമ്മളൊരു ദർശനം കണ്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഭാഷാവരം കിട്ടി, അതൊന്നും എനിക്ക് ഭാഷാവരമില്ല, ദർശനങ്ങൾ കിട്ടിയിട്ടില്ല, മറ്റു വെളിപാടുകളോ മറ്റ് എക്സ്പീരിയൻസോ ഇല്ല. ആകപ്പാടുള്ളത് നമുക്ക്
ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു വലിയ
ദൈവസ്നേഹത്തിൻ്റെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള ആഴമായ ഒരു അനുഭവം, അതൊരു ബോധ്യ തലത്തിലല്ല, എക്സ്പീരിയൻസിൻ്റെ തലത്തിലാണ്, അനുഭവത്തിൻ്റെ തലത്തിലാണ് വന്ന് നിൽക്കുന്നത്.
അത് രുചിച്ചറിയാൻ പറ്റി. അതായത് ദാവീദ് പറയുന്ന പോലെ കർത്താവ് എത്ര നല്ലവനെന്ന് അങ്ങനെ ഒന്ന് രുചിക്കാൻ പറ്റി.
രുചിച്ചറിയാൻ പറ്റി, നല്ല രുചിച്ചറിവിൻ. അതാണ് ആ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എൻ്റെ ചിന്തയിൽ വന്ന ഒരു ഇതാണ്, ദൈവം അങ്ങനെയാണെങ്കിൽ എന്നെപ്പോലെ എത്രയോ ചെറുപ്പക്കാർ ഈ തിന്മയ്ക്കും ഈ സ്നേഹത്തിനും ഒക്കെ വേണ്ടി ദാഹിച്ച് ഈ തിന്മയിൽ മുഴുകി ജീവിക്കുന്നുണ്ടാകാം അല്ലേ? അപ്പം ആ ധ്യാനത്തിൽ വെച്ച് ശരിക്കും കർത്താവിനോട് വാക്ക് കൊടുത്തിട്ടുണ്ട്, സുവിശേഷ വേല ചെയ്യാം. അതിൻ്റെ ലക്ഷ്യം ഇതാണ്, ക്രിസ്തുവിൻ്റെ ദൈവസ്നേഹം അനുഭവിക്കാത്ത ലോകത്തിൻ്റെ സ്നേഹത്തിലും ലോകത്തിൻ്റേതായ ആഗ്രഹങ്ങളൊക്കെ മുഴുകി ജീവിക്കുന്ന മനുഷ്യരെ ദൈവസ്നേഹത്തിലേക്ക് അടുപ്പിക്കുക.
അപ്പം അങ്ങനെ ഒരു ചിന്ത അറിയാതെ ഉള്ളിൽ കയറി വന്നു.
ഞാൻ അനുഭവിച്ച സ്നേഹം ഉള്ളിൽ കയറി വന്നു.
അത് പരിശുദ്ധാത്മാവ് തന്നതാ.
അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് വന്നൊന്നല്ല, പരിശുദ്ധാത്മാവ് തന്നതാണ്.
അപ്പോൾ അന്നേരം ഇപ്പോൾ ഈ 4 വർഷക്കാലം ഈ ഓട്ടോമൊബൈൽ മെക്കാനിക്ക് അതൊക്കെ പഠിച്ചായിരുന്നല്ലോ. അപ്പോൾ പിന്നീട് ആ ലെവലിലേക്കൊക്കെ പോകണം, കാരണം പഠിച്ച കാര്യങ്ങൾ പ്രയോജനപ്പെടണം, ജീവിതത്തിൽ 10 പൈസ ഉണ്ടാക്കണം, സാമ്പത്തികമായിട്ട് വളരണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു പ്രായമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചിന്തിച്ചു.
അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ലേ?
ഇത് ശരിക്കും യോനാ പ്രവാചകനെ പോലത്തെ ഒരു അനുഭവമാണ്. എന്നുവെച്ചാൽ നമ്മൾ അന്ന് ദൈവാനുഭവം ഉണ്ടായി തിരിച്ചു പോന്നെങ്കിൽ കൂടി നമ്മൾ പിന്നീട് ഒരു ഡ്രൈവിങ്ങിന് വേണ്ടി പരിശ്രമിച്ചു. അപ്പോൾ ഹെവി ലൈസൻസ് എനിക്കുണ്ട്, മെക്കാനിക്ക്, അപ്പോൾ എന്നെ പഠിപ്പിച്ച ആൾ വിദേശത്ത് പോയി, അദ്ദേഹം എന്നെ വിളിക്കുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി പരിശ്രമിച്ചു. പക്ഷെ എല്ലാം ബ്ലോക്കായി. മനസ്സിലായി, എല്ലാം ബ്ലോക്കായി. യോന താർഷീഷിലേക്ക് പോയി തിരിച്ചു പിടിച്ചെന്ന് പറഞ്ഞ പോലെയാണ് എല്ലാം ബ്ലോക്ക്. ഒന്നിനും മുമ്പോട്ട് പോകാൻ, ഇത് മാത്രം മൂവ് ചെയ്യുക. എവിടെ ജോലി അന്വേഷിച്ചാലും കിട്ടില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ലാസ്റ്റ് ഒരു ഡ്രൈവിംഗ് പോസ്റ്റിനെങ്കിലും കയറാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ വീട്ടിൽ കുറേ ദാരിദ്ര്യമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ മാറ്റാം അങ്ങനെ വിചാരിച്ച്. പക്ഷേ ഗൾഫിലേക്ക് അദ്ദേഹം എന്നെ വിളിച്ചു, അവിടെയും പോകാൻ പറ്റണില്ല. എല്ലാം ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നമ്മളെ ദൈവം നയിക്കുന്നത് ഈ ഒരു വഴി മാത്രമാണ്. എന്നാൽ ഇങ്ങനെ ക്ലാസ് എടുക്കാനോ പ്രെയർ ഗ്രൂപ്പിനോ ഒക്കെ പോകാനൊട്ട് ഒരു തടസ്സമിട്ട് ഇല്ല, ബാക്കിക്കെല്ലാം തടസ്സമാണ്, ബ്ലോക്കാകുകയാണ്,
ബാക്കിക്കെല്ലാം തടസ്സമാണ്, എവിടെ ചെന്നാലും ബ്ലോക്കാകുക, അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോരേണ്ടത്.
കിട്ടില്ല, തിരിച്ചു പോരേണ്ട അവസ്ഥ വരും. ഞാൻ ഊട്ടിക്കൊക്കെ പോയിട്ടുണ്ട്, ഗൂഡല്ലൂർ ആ സൈഡിലൊക്കെ പോയിട്ടുണ്ട്, പല ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ട്, നടന്നില്ല.
പല ജോലിക്കും ശ്രമിച്ചു. അത് വ്യക്തമായ ഒരു അടയാളമായിരുന്നു.
വ്യക്തമായ വിളിച്ചു എന്നതിൻ്റെ ഒരു അടയാളമാണ്.
ഏത് കാലഘട്ടത്തിലാണ് പിന്നെ ഈ സമ്പൂർണ്ണമായിട്ടും ശുശ്രൂഷയ്ക്കായി തന്നെ ജീവിതം സമർപ്പിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്?
ശരിക്കും 90-ൽ തന്നെ തീരുമാനമുണ്ട്. നമ്മൾ അന്നേരം നമുക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ, 4 പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഒരു 90-92 കാലഘട്ടം ഞാൻ ഇടവകയിൽ വീടുകളിൽ പോകും, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കും, ഇടവകയിൽ പ്രാർത്ഥനാ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കൂട്ടുകാരൊക്കെ മാനസാന്തരത്തിലേക്ക് വന്നത് ആ വഴിയാണ്. അവിടെ എൻ്റെ കരിസ്മാറ്റിക് ഗ്രൂപ്പിലേക്ക് വന്നെല്ലാം ആ വഴിയാണ്. അങ്ങനെ അവരുമായിട്ടുള്ള ആ സംസർഗം 93 ആയപ്പോഴേക്കും നമ്മൾ രൂപതയിലേക്കൊക്കെ ശുശ്രൂഷയ്ക്ക് വ്യാപിക്കാൻ തുടങ്ങി. കുട്ടികളുടെ ധ്യാനം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുട്ടികൾ ക്ലാസ് എടുക്കാൻ പഠിച്ചു, ക്രിസ്ത്യൻ ട്രെയിനിങ്ങിന് പോയി. അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട ധ്യാനങ്ങൾ തുടങ്ങി.
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അപ്പോൾ ഈ കുട്ടികളുടെ ശുശ്രൂഷയിലായിരുന്നു കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് അല്ലേ?
ശുശ്രൂഷയിലായിരുന്നു യൂത്ത് കുട്ടികൾ, അതിലായിരുന്നു ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥനാ ഗ്രൂപ്പ്, പിന്നെ കൺവെൻഷൻ, മഞ്ഞാക്കലച്ചൻ്റെ കൺവെൻഷനൊക്കെ അവിടെ വന്നപ്പോൾ അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയിട്ട് പോയി.
പിന്നീട് കുറച്ചു കാലം ഡിവൈനിലുണ്ടായിരുന്ന ഏത് സമയത്തായിരുന്നു?
94 മുതൽ, അപ്പോൾ 93 മുതൽ ഏകദേശം ഞാൻ ഫുൾ ടൈമായി. 92-ൻ്റെ അവസാനത്തോട് ഫുൾ ടൈമായി. 94 മുതൽ 98 വരെ മുഴുവൻ സമയവും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നമ്മുടെ ആ ഇംഗ്ലീഷ് സെക്ഷൻ നടക്കുന്നിടത്ത് കുട്ടികൾക്ക് ധ്യാനം ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻകാരാണ് നടത്തിക്കൊണ്ടിരുന്നത്, നമ്മുടെ സന്തോഷ് ചേട്ടനും ടീമൊക്കെയാണ്. അതിനകത്ത് ബന്ധപ്പെട്ട് ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അവരങ്ങ് ഷിഫ്റ്റ് ആയപ്പോൾ ഞാനും കോട്ടയത്തേക്ക് പോയെന്നേ ഉള്ളൂ. പിന്നെ ഫുൾ ടൈമാണ്. പിന്നെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇല്ല, 98 മുതൽ പിന്നീട് കോട്ടയത്ത് വന്നു അല്ലേ?
കോട്ടയത്ത് വന്നു.
ക്രിസ്ത്യനിൽ എത്ര കാലം ഉണ്ടായിരുന്നു?
ക്രിസ്ത്യനിലെ 94 മുതൽ 2003 വരെ ഉണ്ടായിരുന്നു
ശരി, ശരിക്കും ഒത്തിരി ശുശ്രൂഷകരെ വാർത്തെടുത്തിട്ടുള്ള ഒരു കേന്ദ്രമാണ് നമ്മുടെ ക്രിസ്ത്യൻ അല്ലേ?
ക്രിസ്ത്യൻ. പിന്നെ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ, നമ്മുടെയൊക്കെ ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
അത് ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട് പിന്നീടുള്ള ശുശ്രൂഷകളിൽ, പ്രത്യേകിച്ച് യൂത്തിനും ഒക്കെ.
ഓ തീർച്ചയായിട്ടും യൂത്തിന്
പിന്നീട് ഈ മുതിർന്നവരുടെ ധ്യാനത്തിലേക്കൊക്കെ പ്രവേശിച്ചത് ഏത് കാലഘട്ടത്തിലാണ്?
നമ്മൾ ക്രിസ്ത്യയിലായിരിക്കുമ്പോൾ തന്നെ മുതിർന്നവർക്ക് ട്രെയിനിങ് നൽകുമായിരുന്നു. നമ്മുടെ സന്തോഷ് ചേട്ടൻ, അതുപോലെ മേരിക്കുട്ടി ചേച്ചി, തോമസ് കുര്യൻ, ബെന്നി സാറ്, ഇങ്ങനൊരു ടീമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ നിന്ന് അവർ വലിയ വലിയ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ക്ലാസ്സൊക്കെ എടുത്ത് ട്രെയിനിങ് 10 ദിവസത്തെ ട്രെയിനിങ് സഹായിയായിട്ട് ക്ലാസ് എടുക്കും, സഹായിയായിട്ട് സ്റ്റേജ് കോർഡിനേറ്ററൊക്കെ ആയിട്ട് നിന്ന് ഇങ്ങനെ ട്രെയിനിങ് നടക്കുമായിരുന്നു.
സഹായിയായിട്ട് കൂടെ നിന്നു.
ആ ട്രെയിനിങ്ങിലൂടെ വളർന്നു. പിന്നെ ശരിക്കും 2003 മുതലാണ് ഞാൻ മുഴുവൻ സമയവും മുതിർന്നവർക്കുള്ള ശുശ്രൂഷയിലേക്ക് മാറുന്നത്. ശരിക്കും അച്ഛൻ എന്നെ സെഹിയോനിലേക്ക് വിളിച്ചത് അവിടെ കുട്ടികളുടെ ധ്യാനം നടത്താനാണ്. പക്ഷെ ഞാനവിടെ വന്ന് നമ്മുടെ ശുശ്രൂഷയിൽ ദൈവം എങ്ങനെയോ അറിയാതെ വലിയവരുടെ ഫീൽഡിലേക്ക് എന്നെ മാറ്റി.
അതായത് കഴിഞ്ഞ 17 വർഷമായിട്ട് ഇപ്പോൾ സെഹിയോൻ ധ്യാന കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് മുതിർന്നവരുടെയും മറ്റും ശുശ്രൂഷകളൊക്കെ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ബന്ധപ്പെട്ട് ശുശ്രൂഷകർ മാത്രമാണ് ചെയ്യുന്നത്. മാത്രം യൂത്ത് ഉണ്ട്, യൂത്തിൻ്റെ ധ്യാനം ഇടയ്ക്കുണ്ട്, പിന്നെ മുതിർന്നവരുടെ ധ്യാനങ്ങളാണ് മുഴുവൻ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ശുശ്രൂഷയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ബ്രദറെ, കുടുംബത്തിൽ സാമ്പത്തികമായിട്ട് അത്ര ഒരു ഉന്നതമായ നിലയൊന്നും അല്ലായിരുന്നല്ലോ.
അല്ല,
അപ്പോൾ ഈ എങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത് ആ സമയത്ത്?
ആരംഭ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു ബ്രദറെ, എല്ലാവരുടെയും പോലെ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
എല്ലാവരുടേതും എന്നതുപോലെ തന്നെ.
പിന്നെ ക്രിസ്ത്യനിലൊക്കെ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോർമലി ഒരു സാധാരണ ജീവിതം ആഘോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നില്ല അന്നും ഇന്നും സാധാരണ ജീവിതം. പിന്നെ വട്ടാലച്ചൻ്റെ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നേ പിന്നെ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പായി, മക്കളുടെ എണ്ണം വർദ്ധിച്ചു. അപ്പോൾ ദൈവം വിവാഹം കഴിച്ച 98-ല്
വിവാഹം കഴിച്ച ഏത് കാലത്ത്? 98. അതായത് ഈ ശരിയായ ശുശ്രൂഷയിലേക്ക് തുടങ്ങിയതിന് ശേഷമാണോ അതോ അതിന് മുമ്പായിരുന്നോ?
അല്ല, ശുശ്രൂഷ ഓൾറെഡി ഫുൾ ടൈം ആയ പിന്നെ
ഫുൾ ടൈം ആയ പിന്നെ.
വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അപ്പം നമ്മുടെ സാമ്പത്തിക ആവശ്യം വർദ്ധിച്ചല്ലോ. പിന്നെ വട്ടായിലച്ചനെ സംബന്ധിച്ച് അച്ഛൻ
അപ്പോൾ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ മറ്റ് ശുശ്രൂഷകരോട് ആരോടും ഇതുവരെ ഇങ്ങനൊരു കാര്യം ചോദിച്ചിട്ടില്ല. ഒരു ഫുൾ ടൈം ശുശ്രൂഷകൻ എന്നുള്ള ആ ലെവലിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഡ്രസ്സിൽ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ? കാരണം ഒത്തിരി പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ മുഴുവൻ സമയം ശുശ്രൂഷകരാന്ന് കേൾക്കുമ്പോൾ പെൺവീട്ടുകാർക്ക് താല്പര്യമില്ലാത്ത.
സമ്മതിക്കില്ല.
ബ്രദറിന് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഡയറക്റ്റ് അല്ല, അവർ ചോദിക്കും എന്താ ജോലി, അപ്പം ഞാൻ പറയും മുഴുവൻ സമയം സുവിശേഷ വേലയാണ്. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കും അത് വിടാൻ സാധ്യതയുണ്ടോ, പറ്റൂ? ഞാൻ പറയും വിടത്തില്ല, എൻ്റെ മരണം വരെ തുടരാനാണ് താല്പര്യം. അപ്പോൾ അവർ പറയും ആലോചിക്കാന്ന് പറയും. അങ്ങനെ 9 എണ്ണം മിസ്സായി. 10ാമത്തെ ആൾ എന്ത് വന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മുടെ കൂടെ കൂടിയതാണ്. അത് വലിയ ദൈവാനുഗ്രഹം. എൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ തെറ്റായിപ്പോയി. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലെ ഒരു നല്ല സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയും മാതാപിതാക്കളുമാണ്. അത് ഒരുപാട് ശുശ്രൂഷകരുടെ ജീവിതം കരിഞ്ഞു പോയതിന് കാരണം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടാണ്. പക്ഷേ എൻ്റെ ഭാര്യ ഒരു വിധത്തിലും ഒരു ആഘോഷമോ അല്ലെങ്കിൽ ആർഭാട ജീവിതമോ നയിക്കാൻ ആഗ്രഹിക്കും. 6 പിള്ളേരെ നോക്കി വീട്ടിലൊറ്റയ്ക്ക് യുദ്ധം ചെയ്യണം. ഞാൻ മാസത്തിൽ എത്ര ദിവസം, വളരെ കുറച്ച് ദിവസം വീട്ടിലുള്ളൂ. മാതാപിതാക്കളുടെ കാര്യം, കുടുംബത്തിലെല്ലാം നോക്കണ്ടേ. അപ്പം അത്രയും ഒരു സമർപ്പണം എൻ്റെ ഭാര്യ നടത്തിക്കൊണ്ട് മാത്രമാണ് ഇന്ന് ശുശ്രൂഷയിൽ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലൊക്കെ ഇതുപോലെ കത്തിപ്പടരാൻ ദൈവം എന്നെ അനുവദിച്ചത്.
ശരിക്കും ബ്രദറെ, ഈ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, വളരെ ജെനുവിനായിട്ടുള്ള ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകരുടെയും അവരുടെ ജീവിത പങ്കാളികളുടെ സപ്പോർട്ട് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
പ്രധാനപ്പെട്ടത് തകർന്നു പോകും തീർച്ചയായിട്ടും.
അതില്ലെങ്കിൽ തകർന്നു പോകും, മുന്നോട്ട് പോകാൻ പറ്റില്ല പിന്നെ. ഇപ്പോൾ ബ്രദറിനും ആ മേഖലയിൽ ഒരു വലിയൊരു അനുഗ്രഹം കിട്ടി.
ഒരു 100%, 100 അല്ല 101%.
മക്കൾ 6 പേരുണ്ടായി അല്ലേ?
മക്കൾ 6 പേരുണ്ട്.
ഓ, ശരി.
6 പേരുണ്ട്. 6 മക്കളും അപ്പനും അമ്മയും ഭാര്യയും ഞാനും, ഞങ്ങൾ 10 പേരടങ്ങുന്ന വലിയ കുടുംബമാണ്. വലിയ കുടുംബം.
ഈ 10 പേരടങ്ങുന്ന കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് ഭംഗിയായിട്ട് നടത്തുന്നുണ്ടോ ബ്രദറെ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കങ്ങനെ ഒരു ലക്ഷറി ലൈഫല്ല, ഒരു നോർമൽ ലൈഫ്, നമ്മുടെ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന എല്ലാ വിധത്തിലും നമ്മളെ സഹായിക്കാൻ ഇന്ന് ഒന്നിനും മുട്ട് വരുന്നില്ല, കരുതിവെപ്പില്ല താനും.
അതായത് ഒന്നിനും മുട്ട് വരുന്നില്ല, എന്നാൽ നാളേക്കുള്ള കരുതിവെപ്പില്ല താനും.
അത് മതി,
അതാണ് റിയലായിട്ടുള്ള സമ്പന്നത എന്ന് പറയുന്നത്.
അതാണ്, അത് മതിയല്ല നമുക്ക്. നമ്മുടെ മക്കളാണ് സമ്പത്ത്, നമുക്ക് ദൈവമാണല്ലോ സമ്പത്ത്, ദൈവം നമുക്കുണ്ടല്ലോ. ആ വിധത്തിൽ കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
അപ്പൊ ഇപ്പോഴും ബ്രദർ ഈ സെഹിയോൻ ധ്യാനകേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടാണോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വട്ടായിലച്ചൻ്റെ നേതൃത്വത്തിൽ?
തീർച്ചയായിട്ടും അതെ. ഇപ്പോഴും വട്ടായിലച്ചൻ്റെ നേതൃത്വത്തിന് കീഴിൽ നിന്നുകൊണ്ട് സെഹിയോൻ ഫുൾ ടൈമാണ്. വേറെ എവിടെ എന്ത് ശുശ്രൂഷ ചെയ്യണമെങ്കിലും അച്ഛൻ സമ്മതിക്കണം. അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയാണ് എല്ലാ ശുശ്രൂഷയ്ക്കും ഞാൻ പുറത്തു പോകുന്നുണ്ടെങ്കിൽ പോകുന്നത്. ഫുൾ ടൈം അവിടെയാണ്.
ബ്രദറിൻ്റെ ഈ ശുശ്രൂഷ ജീവിതത്തിൽ വളരെ ഹൃദയഭേദകമായിട്ടുള്ള, വേദനിപ്പിക്കുന്ന, അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് വളരെ വേദനിപ്പിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് ശുശ്രൂഷകരുടെ തന്നെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അവർ പിൻവലിയുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ശുശ്രൂഷ ആരംഭത്തിൽ സാമ്പത്തികമായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് ക്ലേശിച്ചിട്ടുണ്ട്. നമ്മൾ ശുശ്രൂഷകരായ വായ്പ പോലും ആൾക്കാർ തരത്തില്ല. ആൾക്കാർ പറയുന്നത് ഇവൻ ബൈബിൾ എടുത്ത് കഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്, വേറെ പണിയൊന്നുമില്ലേ, മടി, അല്ലെങ്കിൽ നമുക്ക് പണി അറിയാത്തവരാണ്.
ഇവന് വേറെ പണിയൊന്നുമില്ല, അല്ലെ പണി ചെയ്യാൻ മടിയായതുകൊണ്ടാണ്.
ഇതൊക്കെയാണ് അവരുടെ ഒരു, നമുക്ക് ഇതൊക്കെ പണി അറിയാമെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലല്ലോ. സത്യത്തിൽ ദൈവം വിളിച്ചാന്നുള്ള ബോധ്യം അവർക്കില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ അറിവില്ലായ്മയാണ്. അപ്പം നമ്മൾ ഒരുപാട് ഞെരുങ്ങിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വളരെ ക്ലേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എൻ്റെ മനസ്സ് മറ്റു ശുശ്രൂഷകരെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിട്ടുണ്ട്. ദൈവമേ, അവരും ഇതുപോലെ വളരെയേറെ പ്രയാസപ്പെടുന്നുണ്ടാവുമല്ലോ, വിഷമിക്കുന്നുണ്ടാവുമല്ലോ. അത് എന്നോട് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിങ്ങലായിട്ട് എക്കാലം ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെയുള്ളവരെ സഹായിക്കണമെന്നുള്ള ഒരു ചിന്ത ബ്രദറിൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടതിൻ്റെ ഫലമാണോ ഈ എഫാത്ത എന്ന മിനിസ്ട്രി തുടങ്ങാനുള്ള പ്രചോദനം? അതായിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ ബ്രദർ പറഞ്ഞാണ് അതിൻ്റെ കറക്റ്റ്. അതായത് ഞാൻ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലായതുകൊണ്ട് അച്ഛനോട് ചോദിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഉള്ളിൽ കിടന്ന ഈ ഒരു വിങ്ങലാണ് ശരിക്കും എഫാത്ത മിനിസ്ട്രി എന്ന് പറയുന്ന.
ആ മിനിസ്ട്രിയെക്കുറിച്ച് ഒന്ന് അല്പം ഒന്ന് വിശദീകരിച്ച് പറയാമോ?
തീർച്ചയായിട്ടും പറയാം. ഇതാണ് എഫാത്ത എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതാണ്. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന്, ഒന്ന് മിഷൻ ശുശ്രൂഷയ്ക്കുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്ത് അയക്കുക. രണ്ട്, നമ്മുടെ ശുശ്രൂഷകരെ ആത്മീയമായി പിന്നോട്ട് പോകുമല്ലോ, അവരെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ പോയി കണ്ട് സംസാരിച്ച് കൗൺസിലിംഗ് നടത്തി അവരെ വീണ്ടും ശുശ്രൂഷയിൽ വളർത്തിയെടുക്കുക. ആ ഒരു ലക്ഷ്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എഫാത്തയുടെ ശുശ്രൂഷകരുടെ സാമ്പത്തിക മേഖല, എസ്പെഷ്യലി ഒരു ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ എമർജൻസി ആയിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഫിനാൻഷ്യലി അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരെ ഒന്ന് താങ്ങുക, എന്നിട്ട് അവരെ നമ്മുടെ ശുശ്രൂഷയിൽ താങ്ങി നിർത്തുക. സഭയുടെ ഒരു മുതൽക്കൂട്ടാണല്ലോ അവർ. അവരുടെ പ്രാർത്ഥന, കൗൺസിലിങ്, വചനപ്രഘോഷണം നമ്മുടെ സഭ എന്തുമാത്രം ചലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വായ്പ പോലും കൊടുക്കില്ലെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പം നമ്മളെ അവരുടെ വേദന മനസ്സിലാക്കി അവരെ ഒന്ന് സാമ്പത്തികമായിട്ട് ഒന്ന് സഹായിച്ച് നിർത്തുക, അതാണ് നമ്മുടെ എഫാത്തയുടെ മെയിൻ ലക്ഷ്യം.
അവരൊരു പക്ഷേ ആരുടെ മുന്നേ പോയി കൈ നീട്ടുന്നവരല്ല,
അല്ല,
അങ്ങനെ നീട്ടാൻ അവരെ കൊണ്ട് ഒട്ടും സാധിക്കത്തുമില്ല.
സാധിക്കത്തുമില്ല,
അപ്പം നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്യും.
കണ്ടറിഞ്ഞ് ചെയ്യുക. അപ്പോൾ ഇതൊരു ട്രസ്റ്റാണ്. ട്രസ്റ്റാകുമ്പോൾ അവർക്ക് നമ്മോട് ചോദിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇപ്പം എന്നാ ബ്രദറിനോട് ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിക്കണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്രസ്ഥാനത്തോട് ചോദിക്കുമ്പം അവർക്കൊരു ഈഗോ പ്രശ്നം ഉണ്ടാകുന്നില്ല. ഒരു ട്രസ്റ്റാണ്. ഇതിൻ്റെ ലക്ഷ്യം തന്നെ ഈ ശുശ്രൂഷകരെ ഇങ്ങനെ താങ്ങുക എന്നുള്ളതാണ്.
ഇതെന്നാ ഏത് കാലഘട്ടത്തിലാണ് ഈ എഫാത്ത മിനിസ്ട്രി ആരംഭിച്ചത്?
നമ്മളിതിപ്പോൾ തുടങ്ങിയിട്ട് 7 വർഷമായി. എഫാത്ത തുടങ്ങിയിട്ട് 7 വർഷമായി. ഇത് വളരെ സ്മൂത്തായിട്ട് ഇപ്പോൾ കർത്താവ് മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എത്ര പേരെ നമുക്കിങ്ങനെ ഈ വിധത്തിലൊക്കെ സഹായിക്കാൻ പറ്റും?
ഒരു 100-250 ആൾ ശുശ്രൂഷകരെ ഈ 7 വർഷം കൊണ്ട്, നമ്മുടെ ഇനീഷ്യൽ ലെവലാണല്ലോ 7 വർഷം എന്നൊക്കെ പറയുന്നത്, ആ സമയം കൊണ്ട് 100-250ഓളം പേരെ പല പ്രാവശ്യമായിട്ട്, ഒന്നിലധികം പ്രാവശ്യം ഒരാളെ തന്നെ സഹായിച്ചവരുണ്ട്.
ഓ ഓ തീർച്ചയായിട്ടും അതെ.
ഒരു പ്രാവശ്യം അങ്ങനെ പല 100-250ഓളം ശുശ്രൂഷകരെ ഓൾറെഡി നമ്മളിപ്പോൾ സഹായിച്ചിട്ടുണ്ട്.
അതായത് ഈ വലിയ മേജർ ഓപ്പറേഷനുകളൊക്കെ വരുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരെ നമ്മളന്ന് ഒരു കൈത്താങ്ങ് കൊടുക്കുക.
മേജർ ഓപ്പറേഷൻ അത് സഹായിച്ചു. പെര പണിയാൻ, പെര മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ അപകടം ഉണ്ടായപ്പോൾ ശുശ്രൂഷയ്ക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് മേഖലകളിൽ നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
ഇതിനുള്ള ഫണ്ട് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അതായത് ഇപ്പോൾ പല നന്മമരങ്ങളും ഒക്കെ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയുള്ള നന്മമരങ്ങളെക്കുറിച്ച് അത്ര നല്ല ഒരു പൊതു അഭിപ്രായമല്ല ഉയർന്നു വരുന്നത്.
അല്ല,
അപ്പോൾ ബ്രദറ് ഇങ്ങനെയുള്ള ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിനുള്ള സോഴ്സ് എവിടെ നിന്നാണ്? എങ്ങനെയാണ് നമുക്ക് അതിനുള്ള ധനം നമ്മൾ കണ്ടെത്തുന്നത്?
നമുക്ക് ശരിക്കും ഇത് വട്ടായിലച്ഛൻ്റെ ആത്മീയ നേതൃത്വത്തിലാണ്. അച്ഛൻ്റെ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് അച്ഛൻ നമ്മൾ ശുശ്രൂഷ എഫാത്ത ചെയ്യുന്ന ഇങ്ങനെയാണ്. എഫാത്ത മിനിസ്ട്രി ധ്യാനങ്ങൾ എടുക്കുന്നുണ്ട്, ലീഡേഴ്സിൻ്റെ ട്രെയിനിങ് ഉണ്ട്, ഇടവക ധ്യാനങ്ങളുണ്ട്, ഹോം മിഷനുണ്ട്, ഇങ്ങനെ ഒരുപാട് ശുശ്രൂഷ എഫാത്ത മിനിസ്ട്രി ചെയ്യുന്നുണ്ട്. ഒപ്പം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ അച്ഛൻ്റെ അനുവാദത്തോടെ ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോൾ ഇടവകയിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്നാ ഇടവകയിൽ പബ്ലിക്കായിട്ട് വികാരിയച്ഛൻ്റെ അനുവാദത്തോടെ ഇങ്ങനൊരു മിനിസ്ട്രി ചെയ്യുന്നുണ്ടെന്ന് പറയും,
നമ്മുടെ ശുശ്രൂഷ ഒന്ന് പരിചയപ്പെടുത്തും.
പരിചയപ്പെടുത്തും. എന്നിട്ട് നമ്മൾ ആൾക്കാരോട് പറയും, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നില്ല. ആ വാക്കൊക്കെ 3-4 പ്രാവശ്യം എടുത്ത് പറയും. ചോദിക്കുന്നുണ്ടല്ല ഒരാൾ തരേണ്ടത്, ദൈവം പ്രേരിപ്പിക്കണം. ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ ഇത് ജെനുവിനാണെന്ന് തോന്നുന്നെങ്കിൽ ഇതൊരു ട്രസ്റ്റാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇത്രയും ശുശ്രൂഷകരുണ്ട്, ഇവരിങ്ങനെ വിഷമിക്കുന്നുണ്ട്. ഏകദേശം 10,000-ഓളം ശുശ്രൂഷകന്മാർ കേരളത്തിലുണ്ടല്ലോ, ഇത്രയും പേരുണ്ട്. അവരിൽ പലർക്കും ആവശ്യമുള്ളവരുണ്ട്. നമ്മൾ അവരെ സഹായിക്കുന്ന മിനിസ്ട്രിയാണ്. നിങ്ങൾ ആത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങളുടെ ദശാംശത്തിൻ്റെ ഒരു പങ്ക്, അതേസമയം നിങ്ങൾ ധ്യാന കേന്ദ്രങ്ങളിൽ കൊടുക്കുന്നത് കൊടുക്കണം, അനാഥാലയത്തിൽ കൊടുക്കുന്നത് കൊടുക്കണം, അതിനൊന്നും കട്ട് ചെയ്യരുത്. അതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു വിഹിതം പിടിച്ചിട്ട് നിങ്ങൾക്ക് എഫാത്തയ്ക്ക് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ തരാൻ പറ്റിയാൽ ഈ ശുശ്രൂഷയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ നമ്മൾ എളിമയോടെ പറയുമ്പോൾ ധാരാളം പേർക്ക് സ്നേഹമാണ് അവർ തരും. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ ഇതിനെ മുൻപോട്ട് നയിച്ചത്.
തീർച്ചയായിട്ടും ബ്രദറെ, ഈ ബ്രദറിൻ്റെ ഈ ശുശ്രൂഷയെ ഞാൻ ഒത്തിരിയേറെ ഒത്തിരിയേറെ മാനിക്കുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യും. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന ചില കേസുകളുണ്ട്. ആരും സഹായിക്കാനില്ല, ഒരു മനുഷ്യൻ ഒരു 10 പൈസ കൊടുത്ത് സഹായിക്കാനില്ലാതെ ഈ ശുശ്രൂഷയുടെ മേഖലയിൽ 10-25 വർഷമായിട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന മനുഷ്യർ അവസാനം ഒന്നുമല്ലാതെയായി തീരുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോൾ, ഓപ്പറേഷൻ നടത്തിയില്ല എങ്കിൽ ആൾ മരിച്ചു പോകുന്നുള്ള ആ അവസ്ഥയിൽ വരുമ്പോൾ ബ്രദറിൻ്റെ സഹായത്തോടു കൂടി, അതായത് നിങ്ങളുടെ മിനിസ്ട്രിയുടെ സഹായത്തോടു കൂടി ഇന്ന് ജീവൻ നിലനിർത്തിയിരിക്കുന്ന ചില വ്യക്തികളെ എനിക്കറിയാം.
ആൾക്കാരുണ്ട്. Praise the Lord.
അതുകൊണ്ട് ബ്രദറിനെ പോലുള്ള ഒരാളെ ഷെക്കെയ്ന ടെലിവിഷനിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് അതൊരു വലിയ ശുശ്രൂഷയായിട്ട്, വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ shekinah TV ഇതിനെ കാണുകയാണ്. ബ്രദറെ, വലിയ സന്തോഷമുണ്ട് ബ്രദറിനെ പോലുള്ള ഒരാൾ ഇങ്ങനെ ഈ ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, വാസ്തവത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷ പൂർണ്ണമാകുന്നത് സുവിശേഷം പ്രസംഗിക്കുന്നതിൽ മാത്രമല്ല, ഒപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും.
പൗലോസും പത്രോസും തമ്മിൽ ശുശ്രൂഷയ്ക്കായി പിരിയുന്ന സമയത്ത് പൗലോസ് വിജാതിയരുടെ അടുക്കിലേക്കും പത്രോസ് റോമിലും തുടരുവാനായിട്ട് തീരുമാനിച്ചവർ പിരിയുന്ന സമയത്ത് പത്രോസ് ഒരു കാര്യം പൗലോസിനോട് ആവശ്യപ്പെട്ടു, പാവങ്ങളെക്കുറിച്ച് ചിന്ത വേണമെന്ന് പറഞ്ഞു.
പാവങ്ങളെക്കുറിച്ച് ചിന്ത വേണം,
ഉടനെ അതിന് പൗലോസ് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, എൻ്റെ തീവ്രമായ ആഗ്രഹവും അത് തന്നെയാണ്.
ആഗ്രഹവും അത് തന്നെയാണ്.
ഇത് പിന്നീട് പൗലോസ് ശ്ലീഹായുടെ ശുശ്രൂഷകളിലെല്ലാം ഉടനീളം നമ്മൾ കാണുകയാണ്. ഒരിടത്തു നിന്ന് വാങ്ങിച്ച് സഹായം മറ്റൊരിടത്ത് കൊണ്ടുപോയി ആവശ്യക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ ശക്തമായ ഒരു ശുശ്രൂഷ, ദൈവത്തിൻ്റെ മനസ്സിലുള്ള ശുശ്രൂഷയാണ് വാസ്തവത്തിൽ ഫ്രാൻസിസ് ബ്രദർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം പ്രഘോഷിക്കുന്നതോടൊപ്പം തന്നെ പാവങ്ങൾക്ക് വേണ്ടിയുള്ള കരുതലും. ബ്രദറെ, ഈ ശുശ്രൂഷയിൽ ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഷെക്കൈന ടെലിവിഷൻ്റെ പേരിലും ലോകം മുഴുവനുമുള്ള നമ്മുടെ പ്രേക്ഷകരുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം കണ്ടുമുട്ടാം. അടുത്ത ആഴ്ചയിൽ വീണ്ടും ഒരു തീപിടിച്ച ശുശ്രൂഷകനുമായിട്ട് നമുക്ക് ഒരുമിച്ച് വരാം. അതുവരെ കർത്താവിൻ്റെ കൃപയിൽ നമ്മളെല്ലാവരും സംരക്ഷിക്കപ്പെടട്ടെ.